ആദ്യം തന്നെ നമ്മൾക്ക് വലിയൊരു ചീനച്ചട്ടി എടുക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും നമുക്ക് ഫ്രൈ ചെയ്യാൻ നല്ല സുഖമായിരിക്കുള്ളൂ. ആദ്യം തന്നെ നമുക്കിതിൽ മെയിൻ ആളെ തന്നെ എടുക്കാം. മഖാനയാണ് എടുക്കുന്നത്. ലോട്ടസ് സീഡ്സ് എന്നും കൂടി അതിനെ പറയും. ഇത് ഞാൻ എടുത്തിരിക്കണ ഒരു 250 ml ഗ്ലാസ്സിൽ കപ്പിലാണ് നിറച്ച് ഞാൻ അത് എടുത്തിരിക്കണത്. ഇത് നമുക്കൊരു 2-3 മിനിറ്റ് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമില്ല. കുറച്ച് നേരം തന്നെ ലോ ഫ്ലെയിമിലായിരിക്കണം. ലോ മീഡിയം ഫ്ലെയിമായിട്ട്, ചൂട് ഒട്ടും കൂട്ടരുത്. ലോ മീഡിയം ഫ്ലെയിം വെച്ച് ഇങ്ങനെ മാറ്റി മാറ്റി നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ചൊരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കയ്യിലെടുത്ത് നോക്കിയാൽ തന്നെ അത് നല്ല ക്രിസ്പിയായി പൊടിഞ്ഞിങ്ങോട്ട് പോരും. അപ്പം നമുക്കത് സൈഡിലെടുത്ത് വെച്ചിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ചൂടാറാൻ വേണ്ടി നമുക്ക് വെക്കാം. അതേ സെയിം ചീനച്ചട്ടി തന്നെ ഞാനിനി എടുക്കാൻ പോണത് ഓട്സാണ്. അതേ കപ്പിൽ തന്നെ നമ്മൾ ഓട്സ് ഇട്ടിട്ട് അതും ഇതേപോലെ 2-3 മിനിറ്റ് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് നേരം ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്രിസ്പിനെസ് അറിയാൻ പറ്റും. നമ്മളുടെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അതിങ്ങനെ പൊടിഞ്ഞ് നുറുങ്ങി പോരും. അപ്പോൾ ഇതെല്ലാനും നമ്മൾ അതുപോലെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ എല്ലാനും സൈഡിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നമ്മൾക്ക് ചൂടാറാൻ വേണ്ടി നമ്മൾക്ക് വെക്കാം. ഇത് കഴിഞ്ഞ് ഞാനൊരു 3 ടേബിൾ സ്പൂൺ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി വറുത്ത് വെച്ചേർക്കായിരുന്നു. എന്നാലും അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതും ഇതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യാം. ഇത് കപ്പലണ്ടി ചൂടാക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക മണമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പലണ്ടിയുടെ ഒക്കെ മണം. അത് കുട്ടികൾക്കും നല്ല ഇഷ്ടമായിരിക്കുള്ളൂ കപ്പലണ്ടി. അത് കപ്പലണ്ടിയൊക്കെ ഇടുമ്പോൾ വെച്ചാൽ നമുക്ക് വേറൊരു പ്രത്യേകിച്ച് ഒന്നും ഇടേണ്ട കാര്യമില്ല. അതിൽ തന്നെ നമ്മൾക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. കപ്പലണ്ടി തന്നെ ഉണ്ടല്ലോ ഒരു മധുരം പോലെയും.
1 കപ്പ് റോസ്റ്റ് ചെയ്ത ഓട്സ്, ഒരു 3 ടേബിൾ സ്പൂൺ കപ്പലണ്ടി, 1 കപ്പ് അതേപോലെ തന്നെ മഖാന. ഇത് മൂന്ന് മാത്രം മതി. എന്ത് ഹെൽത്തിയാണെന്നറിയോ രാത്രിയൊക്കെ കൊടുക്കാൻ. ഇത് സിമ്പിളെന്ന ഹെവി അല്ല, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. ഇതങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ 3 ഇൻഗ്രീഡിയൻറ്റും ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഞാനത് എല്ലാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മിക്സി ജാറിൽ അത് നല്ലപോലെ ഫൈൻ പൗഡർ ആവണ വരെ, അത് നല്ല ക്രിസ്പി ആയ കാരണം പെട്ടെന്ന് തന്നെ പൊടിയായി കിട്ടും. അതിൽ തന്നെ ഇട്ടിട്ട് ഞാൻ ഓരോന്ന് ഇട്ട് കഴിഞ്ഞ് അത് ആ ജാറിൽ തന്നെ ഇങ്ങനെ ഇടുകയെന്ന് വെച്ചാൽ വലിയ ഹാർഡൊന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അതിൽ തന്നെ ഞാൻ കപ്പലണ്ടി ഇട്ടിട്ട് ഞാനതെല്ലാനും നല്ല രീതിയിൽ തന്നെ മിക്സി ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുത്തു. ആദ്യം തന്നെ എന്നിട്ട് ഞാൻ കുട്ടിക്ക് കൊടുക്കാനുള്ള ഒരു 2 ടേബിൾ സ്പൂൺ വലിയ ടേബിൾ സ്പൂൺ തന്നെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് അത് ഒന്ന് മിക്സിയിൽ നമ്മൾ അടിക്കുമ്പോൾ ചൂടായിട്ടുണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചു.
ചൂടാറിയൊക്കെ കഴിഞ്ഞ് നമുക്ക് അത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് വെക്കാം. ഇത് നമ്മൾ സാധാരണ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെയും ഒരു കുഴപ്പമില്ലാതെ ആവും. എന്താ വെച്ചാൽ നമ്മൾ ഫ്രൈയും ചെയ്യുന്നുണ്ട്, അതിലൊരു വെള്ളത്തിൻ്റെ അംശമോ ഒന്നുമില്ല. അതേ നേരം നമ്മൾക്ക് ക്ലൈമറ്റ് ശരിയല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. കുട്ടിക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടി നമ്മൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന 2 ടേബിൾ സ്പൂണാണ് ആ പൗഡർ മിക്സ് എടുത്തിട്ട് 1 കപ്പ് വെള്ളമാണ് ഞാനിതിൽ ഒഴിക്കണത്. ഒറ്റയടിക്കല്ല ഒഴിക്കണത്, ഇത്തിരി ഇത്തിരിയായിട്ട്. എന്താ വെച്ചാൽ നമ്മളത് ചെയ്യുമ്പോൾ തന്നെ കട്ടകളും എല്ലാനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് കട്ടയൊക്കെ മാറ്റി നല്ലപോലെ ഇളക്കി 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 നമ്മൾ ആ കട്ടയൊക്കെ മാറ്റണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വേഗം അടി പിടിക്കും, അടി പിടിക്കുകയും ചെയ്യും, കരിയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആവശ്യത്തിനുള്ള വെള്ളം തന്നെ ആദ്യം തന്നെ ഒഴിച്ചിട്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഇങ്ങനെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതിങ്ങനെ 1 കപ്പ് വെള്ളം ഒഴിച്ചാലും നല്ല കട്ട തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് വീണ്ടും വേണമെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാം. നമ്മളിങ്ങനെ ചെയ്യണോണ്ട് ഇത് നല്ല സ്മൂത്ത് ബാറ്റർ പോലെ ആയിട്ട് കിട്ടും. നമുക്ക് അത്രയും കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആക്കണം. പ്രത്യേകിച്ച് 6 മാസം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കട്ടിയുള്ളത് കൊടുക്കരുത്. പരമാവധി ലൂസുള്ള രീതിയിൽ, എന്നാലും അവർക്ക് ദഹിക്കാനും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അതും കുറച്ചീശെ കൊടുക്കാം. ആദ്യം തന്നെ കുട്ടികൾക്കൊന്നും 2 ടേബിൾ സ്പൂണൊന്നും കൊടുക്കരുത്. ഒരു കുഞ്ഞി ഒരു സ്പൂണിൻ്റെ അരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ പതുക്കനെ പതുക്കനെ കൂട്ടി വന്നാൽ മതി. നമ്മൾ കുറുക്കുണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ആയിരിക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് കരിഞ്ഞും പോകും.
ഞാൻ
രാത്രിയാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ ഞാൻ പനങ്കൽക്കണ്ടം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് ഇത് സ്ലായി ആക്കി വെച്ചിരിക്കുകയാണ്, തീരാറായി, വേറെ ഉണ്ടാക്കണം. നമ്മൾ ഒരിക്കലും കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കരുത്. പനങ്കൽക്കണ്ടം ഉണങ്ങി സേഫാണ്. അപ്പോൾ സാധാരണ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും നമുക്ക് പ്ലെയിൻ തന്നെ നല്ലതാണ്. എന്നാലും രാത്രിയല്ലേ എന്ന് ഓർത്തിട്ട് ഇച്ചിരി ഒരു മധുരമോ അല്ലെങ്കിൽ മധുരത്തിന് പകരം ഉപ്പോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് 1-2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് കട്ടിയാവാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ലൂസായിട്ടാണ് കഴിക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തിക്കാക്കണമെങ്കിൽ അത്. എന്നാലും ഒരു 5 മിനിറ്റ് കൂടുതലൊന്നും ഇതാക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കത് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും ഒരു ഈ കൺസിസ്റ്റൻസി ആവുമ്പോൾ ഞാൻ നിർത്തും. ഭയങ്കര ലൂസും അല്ല, എന്നാൽ ഭയങ്കര തിക്കും അല്ല. പ്രത്യേകിച്ച് രാത്രി ഉച്ചയ്ക്കൊക്കെയാണ് ഇത് കൊടുക്കണമെങ്കിൽ ഞാൻ കട്ടിയാക്കി കൊടുക്കും. രാത്രിയാണെങ്കിൽ പൊതുവേ ഞാൻ ലൂസാക്കിയോ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ അവന് നല്ല ഇഷ്ടമാവും. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് നെയ്യും കൂടെ ഇട്ടാൽ അവർക്ക് നല്ലതായിരിക്കുള്ളൂ. അവർക്ക് നല്ല ഹെൽത്തി വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി നെയ്യ് സഹായിക്കും. ദഹനത്തിനും നല്ലതാണ്. കുട്ടികൾക്ക് ഇഷ്ടമാണ്. എൻ്റെ മോന് നെയ്യൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ നെയ്യ് ഇഷ്ടമില്ലാത്ത കുട്ടികളും ഉണ്ടാവും. എന്നാലും നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഫുഡിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഹെൽത്തി ആയിരിക്കും.
എങ്ങനെയാണ് സിങ്ക് വെച്ചെടുക്ക? ഹാ ഹാ ഹാ. ആ യമ്മിണ്ടാ പറഞ്ഞിട്ടു.
ഞങ്ങളുടെ ചെറുതിനിപ്പോൾ 1.75 വയസ്സായി. എന്നാലും അവന് കുറുക്കുകളൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു നേരത്തെ കുറുക്ക് പരമാവധി ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കുഞ്ഞുമക്കളുള്ള വീട്ടിൽ ട്രൈ ചെയ്യാം.
ടാറ്റ കൊടുത്തോ ടുട്ടു. ടുട്ടു അവർക്ക് ടാറ്റ കൊടുത്തേ.
ഹെൽത്തിയാണ്. 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് എളുപ്പം തയ്യാറാക്കാം.
കൈ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.